Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് ലായനികളാണ്. ഇത് നമ്മൾ നേരത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്തതായിരുന്നു. അന്നത്തെ ടൈം ടേബിളിൽ കൂടുതലായി പഠിക്കാനുള്ളത് കൊണ്ട് ഈ ഒരു laayanikal എന്ന ടോപ്പിക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായിരുന്നു. അത് നമുക്ക് ഇന്ന് പഠിച്ചെടുക്കാം. ഈ ഒരു ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, സോഡിയം അമാൽഗം ഏത് വിഭാഗത്തിൽ പെടുന്നു? സോഡിയം അമാൽഗം ലായനിയിലാണ് ഉൾപ്പെടുന്നത്. ലായനിയാണ് സോഡിയം അമാൽഗം. സമജാതീയ സ്വഭാവമുള്ള രണ്ടോ അതിലധികമോ പദാർത്ഥങ്ങളുടെ മിശ്രിതത്തെയാണ് ലായനി എന്ന് പറയുന്നത്. സമജാതീയ സ്വഭാവമുള്ള രണ്ടോ അതിലധികമോ പദാർത്ഥങ്ങളുടെ മിശ്രിതമാണ് ലായനി. ലയിക്കുന്ന വസ്തുവിനെ പറയുന്നതാണ് leenam. എന്താണോ ലയിക്കുന്നത് അതിനെ പറയുന്നത് ലീനമെന്നും ഏതിലാണോ leenam ലയിക്കുന്നത് അതാണ് layakam അല്ലെങ്കിൽ സോൾവെൻ്റ് എന്ന് പറയുന്നത്. ഏതിലാണോ leenam ലയിക്കുന്നത് അതിനെ layakam എന്ന് പറയാം. ലായനിയിലെ കുറഞ്ഞ അളവിലുള്ള ഘടകമാണ് leenam. ലായനിയിൽ കുറഞ്ഞ അളവിലുള്ള ഘടകത്തെയാണ് leenam എന്ന് പറയുന്നത്. ഒരു ലായനിയിലെ കൂടിയ അളവിലുള്ള ഘടകമാണ് layakam. കുറഞ്ഞ അളവിലുള്ളത് ലീനവും കൂടിയ അളവിലുള്ളത് ലായകവുമാണ്. ജലീയ ലായനികളിൽ ഏതളവിലായാലും ജലം തന്നെയായിരിക്കും ലായകമായിട്ട് വരുന്നത്. leenam ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. leenam ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി അല്ലെങ്കിൽ സൊല്യൂഷൻ. പഞ്ചസാര ലായനിയിലെ പഞ്ചസാര ലീനവും വെള്ളം ലായകവുമാണ്. അടുത്തത്, നെസ്ലേഴ്സ് ലായനി ഉപയോഗിച്ച് തിരിച്ചറിയാൻ സാധിക്കുന്ന റാഡിക്കലാണ് അമോണിയം. നെസ്ലേഴ്സ് ലായനി ഉപയോഗിച്ച് തിരിച്ചറിയാൻ സാധിക്കുന്ന റാഡിക്കലാണ് അമോണിയം. നെസ്ലേഴ്സ് ലായനി അമോണിയയിൽ ചേർക്കുമ്പോൾ തവിട്ട് നിറമാണ് ഉണ്ടാവുക. നെസ്ലേഴ്സ് ലായനി അമോണിയയിൽ ചേർക്കുന്ന സമയത്ത് ലഭിക്കുന്ന നിറം തവിട്ട് നിറം അല്ലെങ്കിൽ ബ്രൗൺ ആയിരിക്കും. നെസ്ലേഴ്സ് റീഏജൻ്റ് എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം ടെട്രാ അയഡോ മെർക്കുറേറ്റ് ആണ്. നെസ്ലേഴ്സ് റീഏജൻ്റ് എന്നറിയപ്പെടുന്നത് potassium tetra iodo mercurate. Potassium tetra iodo mercurate. അടുത്ത ചോദ്യം, പൊതുവിതരണത്തിനായി ഉപയോഗിക്കുന്ന 1 ലിറ്റർ വെള്ളത്തിൽ 4 × 10⁻³ ഗ്രാം ക്ലോറിൻ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലോറിൻ്റെ ppm അളവ് കണക്കാക്കുക. ഉത്തരം 4 ppm ആണ്. ഒരു നിശ്ചിത മാസ് ലായനിയെ ദശലക്ഷം ഭാഗങ്ങളാക്കിയാൽ അതിലെത്ര ഭാഗമാണ് leenam എന്ന് സൂചിപ്പിക്കുന്ന അളവാണ് പാർട്സ് പെർ മില്യൺ. ഒരു നിശ്ചിത മാസ് ലായനിയെ ദശലക്ഷം ഭാഗങ്ങളാക്കിയാൽ അതിലെത്ര ഭാഗമാണ് leenam എന്ന് സൂചിപ്പിക്കുന്ന അളവിനെയാണ് പാർട്സ് പെർ മില്യൺ എന്ന് പറയുന്നത്. വളരെ കുറഞ്ഞ അളവിലടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ സാന്നിധ്യം പ്രസ്താവിക്കാനാണ് പാർട്സ് പെർ മില്യൺ ഉപയോഗിക്കുന്നത്. കുടിവെള്ളത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവ് 4 ppm ആണ്. കുടിവെള്ളത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവ് 4 ppm ആണ്. ഒരു ഘടകത്തിൻ്റെ പ്രതിദശലക്ഷാംശം അല്ലെങ്കിൽ പാർട്സ് പെർ മില്യൺ കണ്ടെത്താനായിട്ട് ഘടകത്തിൻ്റെ അംശങ്ങളുടെ എണ്ണം ബൈ ലായനിയിലെ ആകെ ഘടകങ്ങളുടെയും ആകെ അംശങ്ങളുടെയും എണ്ണം ഇൻറ്റു 10⁶ ആണ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള ചോദ്യം വെച്ച് 4 × 10⁻³ ഗ്രാം ക്ലോറിൻ അടങ്ങിയ 1 ലിറ്റർ വെള്ളത്തിലെ ക്ലോറിൻ്റെ ppm അളവെന്ന് പറയുന്നത് 4 × 10⁻³ ബൈ 1000 × 10⁶ ആണ്. അത് സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 4 ppm എന്നാണ് കിട്ടുക. അടുത്ത ചോദ്യം, കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേരുന്ന മിശ്രിതം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പ്രൊഡ്യൂസർ ഗ്യാസ് എന്നാണ്. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേരുന്ന മിശ്രിതം പ്രൊഡ്യൂസർ ഗ്യാസ് എന്നാണ് അറിയപ്പെടുന്നത്. വ്യത്യസ്ത സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളെയാണ് മിശ്രിതങ്ങളെന്ന് പറയുന്നത്. വ്യത്യസ്ത സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളാണ് മിശ്രിതങ്ങൾ. ഉദാഹരണത്തിന് കടൽ ജലം, പഞ്ചസാര ലായനി, ഉപ്പ് ലായനി, മണ്ണ് തുടങ്ങിയവയാണ്. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ ആ മിശ്രിതം അറിയപ്പെടുന്നത് ഏകാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹോമോജീനസ് മിക്സ്ചർ എന്നാണ്. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ അതിനെ പറയുന്നതാണ് ഏകാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹോമോജീനസ് മിക്സ്ചർ. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതമാണ്. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതമാണ്. മിശ്രിതത്തിലെ ഘടകങ്ങളെ നഗ്നനേത്രം കൊണ്ട് വേർതിരിച്ച് കാണാൻ കഴിയാത്തതാണ് ഏകാത്മക മിശ്രിതമെന്ന് പറയുന്നത്. മിശ്രിതത്തിലെ ഘടകങ്ങളെ നഗ്നനേത്രം കൊണ്ട് വേർതിരിച്ച് കാണാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് പഞ്ചസാര ലായനി, ഉപ്പ് ലായനി, വായു, ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്വർണം ഇവയെല്ലാം ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണമാണ്. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലല്ല ചേർന്നിരിക്കുന്നതെങ്കിൽ ആ മിശ്രിതം അറിയപ്പെടുന്നതാണ് ഭിന്നാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹെറ്ററോജീനസ് മിക്സ്ചർ. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലല്ല ചേർന്നിരിക്കുന്നതെങ്കിൽ ആ മിശ്രിതത്തെ പറയുന്നതാണ് ഭിന്നാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹെറ്ററോജീനസ് മിക്സ്ചർ. മിശ്രിതത്തിലെ ഘടകങ്ങളെ നഗ്നനേത്രം കൊണ്ട് വേർതിരിച്ച് കാണാൻ കഴിയുന്ന മിശ്രിതമാണ് ഭിന്നാത്മക മിശ്രിതം. ഉദാഹരണത്തിന് ഉപ്പും മണലും തമ്മിലുള്ള മിശ്രിതം, ചെളിവെള്ളം, മണ്ണെണ്ണയും വെള്ളവും കലർന്ന മിശ്രിതം, കഞ്ഞിവെള്ളം ഇതെല്ലാം ഭിന്നാത്മക മിശ്രിതങ്ങളാണ്. മിശ്രിതങ്ങളും അവയുടെ ഘടകങ്ങളും നമുക്ക് നോക്കാം. സോഡാമൈഡ്. സോഡാമൈഡിൽ അടങ്ങിയിരിക്കുന്നത് സോഡിയവും അമോണിയയുമാണ്. സോഡിയവും അമോണിയയും ചേർന്നതാണ് സോഡാമൈഡ്. ശീതമിശ്രിതത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് സോഡിയം ക്ലോറൈഡും ഐസുമാണ്. സോഡിയം ക്ലോറൈഡും ഐസും ചേർന്നതാണ് ശീതമിശ്രിതം. ഫോസ്ജീൻ. ഫോസ്ജീനിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ മോണോക്സൈഡും ക്ലോറിനുമാണ്. കാർബൺ മോണോക്സൈഡും ക്ലോറിനും ചേർന്നതാണ് ഫോസ്ജീൻ.
വാട്ടർ ഗ്യാസ് അല്ലെങ്കിൽ സിൻ ഗ്യാസ്. വാട്ടർ ഗ്യാസിനെ തന്നെയാണ് സിൻ ഗ്യാസ് എന്ന് പറയുന്നത്. അതിലടങ്ങിയിരിക്കുന്നത് കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനുമാണ്. വാട്ടർ ഗ്യാസ് അല്ലെങ്കിൽ സിൻ ഗ്യാസിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രജൻ. പ്രൊഡ്യൂസർ ഗ്യാസിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ മോണോക്സൈഡും നൈട്രജനുമാണ്. പ്രൊഡ്യൂസർ ഗ്യാസിൽ ഉൾപ്പെട്ടിട്ടുള്ളത് carbon monoxide, nitrogen. Coal gas എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡിൻ്റെയും ഹൈഡ്രജൻ്റെയും മീഥെയിൻ്റെയും മിശ്രിതമാണ്. col gas എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രജൻ, മീഥേൻ ഇവയുടെ മിശ്രിതമാണ്. ഗോബർ ഗ്യാസിൽ അടങ്ങിയിരിക്കുന്നത് മീഥെയ്ൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയാണ്. മീഥെയ്നും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന മിശ്രിതമാണ് ഗോബർ ഗ്യാസ്. LPGയിൽ അടങ്ങിയിരിക്കുന്നത് ബ്യൂട്ടൈനും പ്രൊപ്പൈനുമാണ്. ബ്യൂട്ടൈനും പ്രൊപ്പൈനുമാണ് LPGയിൽ അടങ്ങിയിരിക്കുന്നത്. പ്രകൃതിവാതകത്തിൽ അടങ്ങിയിരിക്കുന്നത് മീഥെയ്ൻ, ഈഥെയ്ൻ, പ്രൊപ്പൈൻ, ബ്യൂട്ടൈൻ. പ്രകൃതിവാതകത്തിൽ അടങ്ങിയിരിക്കുന്നതാണ് മീഥെയ്ൻ, ഈഥെയ്ൻ, പ്രൊപ്പൈൻ, ബ്യൂട്ടൈൻ. നൈട്രേറ്റിക് മിശ്രിതത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡുമാണ്. നൈട്രേറ്റിംഗ് മിശ്രിതം എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡിൻ്റെയും മിശ്രിതമാണ്. ഗ്യാസോഹോൾ എന്ന് പറയുന്നത് ഗ്യാസോലിൻ്റെയും അബ്സല്യൂട്ട് ആൽക്കഹോളിൻ്റെയും മിശ്രിതമാണ്. ഗ്യാസോലിൻ അല്ലെങ്കിൽ പെട്രോളിൻ്റെയും അബ്സല്യൂട്ട് ആൽക്കഹോളിൻ്റെയും മിശ്രിതമാണ് ഗ്യാസോഹോൾ എന്ന് അറിയപ്പെടുന്നത്. ബെനഡിക്റ്റ് ലായനിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് copper sulphate, sodium citrate, sodium carbonate ആണ്. ബെനഡിക്റ്റ് ലായനി എന്ന് പറയുന്നത് കോപ്പർ സൾഫേറ്റിൻ്റെയും സോഡിയം സിട്രേറ്റിൻ്റെയും സോഡിയം കാർബണേറ്റിൻ്റെയും ലായനിയാണ്. ബോഡോ മിശ്രിതത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കോപ്പർ സൾഫേറ്റ് അല്ലെങ്കിൽ തുരിശ്, കാൽസ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ ചുണ്ണാമ്പ് വെള്ളം. തുരിശും ചുണ്ണാമ്പ് വെള്ളവും ചേർന്നതാണ് ബോഡോ മിശ്രിതം. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ കോപ്പർ സൾഫേറ്റും കാൽസ്യം ഹൈഡ്രോക്സൈഡും ചേർന്നതാണ് ബോഡോ മിശ്രിതം. അടുത്ത ചോദ്യം, ആഹാര പദാർത്ഥങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥമാണ് സോഡിയം ബെൻസോയേറ്റ്. Sodium benzoate. ആഹാര പദാർത്ഥങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥമാണ് സോഡിയം ബെൻസോയേറ്റ്. ഭക്ഷണം കേടുവരാതെ സൂക്ഷിക്കാൻ പ്രിസർവേറ്റീവ്സായി ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ്, അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ വിനാഗിരി, സോഡിയം ബെൻസോയേറ്റ്, പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റ്, പഞ്ചസാര തുടങ്ങിയവ. ഭക്ഷണം കേടുവരാതെ സൂക്ഷിക്കാൻ പ്രിസർവേറ്റീവ്സായി ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ്, അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ വിനാഗിരി, സോഡിയം ബെൻസോയേറ്റ്, പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റ്, പഞ്ചസാര. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അജിനോമോട്ടോ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അജിനോമോട്ടോ. അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമമാണ് Monosodium glutamate. അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമമാണ് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. സോഫ്റ്റ് ഡ്രിങ്ക്സുകളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോസ്ഫോറിക് ആസിഡും സിട്രിക് ആസിഡും. ഈ ആസിഡുകൾ പല്ലിൻ്റെ ഇനാമലിനെ കേടുവരുത്തുന്നതാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സുകളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ് ഫോസ്ഫോറിക് ആസിഡ്, സിട്രിക് ആസിഡ്. ഭക്ഷ്യപദാർത്ഥങ്ങൾ ആകർഷകമാക്കാനായിട്ട് സാധാരണ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളും അവയുടെ ഉപയോഗങ്ങളും നമുക്ക് നോക്കാം. ടാർട്രസിൻ, സൺസെറ്റ് യെല്ലോ ഇവ ഉപയോഗിക്കുന്നത് നിറം നൽകാനാണ്. മഞ്ഞ നിറം നൽകാനായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ടാർട്രസിനും സൺസെറ്റ് യെല്ലോയും. സൺസെറ്റ് യെല്ലോ. ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്നതാണ് erythrosine, carmoisine, Pronci 4R. Erythrosine, carmoisine, Pronci 4R. ചുവപ്പ് നിറം നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എറിത്രോസിൻ, കാർമോയിസിൻ, പ്രോൺസി 4R. നീല നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇൻഡിഗോ കാർമൈനും ബ്രില്യൻ്റ് ബ്ലൂവും. നീല നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇൻഡിഗോ കാർമൈൻ, ബ്രില്യൻ്റ് ബ്ലൂ. പച്ച നിറം നൽകാൻ ഉപയോഗിക്കുന്നത് ഫാസ്റ്റ് ഗ്രീൻ ആണ്. ഭക്ഷണ വസ്തുക്കൾക്ക് പച്ച നിറം നൽകാൻ ഉപയോഗിക്കുന്നത് ഫാസ്റ്റ് ഗ്രീൻ. രുചി കൂട്ടാനായി ഉപയോഗിക്കുന്ന രാസവസ്തു വാനിലിൻ ആണ്. വാനിലിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചി കൂട്ടാൻ ഉപയോഗിക്കുന്നത് വാനിലിൻ. പുളിരുചി കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഫോസ്ഫോറിക് ആസിഡാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പുളിരുചി കിട്ടാൻ ഉപയോഗിക്കുന്നത് ഫോസ്ഫോറിക് ആസിഡാണ്. സുഗന്ധത്തിന്, പൈനാപ്പിൾ സുഗന്ധം കിട്ടാൻ വേണ്ടി ഭക്ഷണ പദാർത്ഥത്തിൽ ചേർക്കുന്ന രാസവസ്തുവാണ് അലൈൽ ഹെക്സനോയേറ്റ്. അലൈൽ ഹെക്സനോയേറ്റ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ പൈനാപ്പിൾ സുഗന്ധം ലഭിക്കാൻ വേണ്ടി ചേർക്കുന്ന രാസവസ്തുവാണ് അലൈൽ ഹെക്സനോയേറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.